നമസ്കാരം. ബ്ലസ്സി സംവിധാനം ചെയ്ത പൃഥ്വിരാജ് അഭിനയിച്ച ബെന്യാമിൻ എഴുതിയ നജീബിന്റെ ജീവിതമായ adujeevitham ഇന്ന് പ്രേക്ഷക മനസ്സുകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എസിയിൽ നിന്ന് കാണുന്നവനും മരുഭൂമിയിലെ ചൂട് അറിഞ്ഞ സിനിമ. എന്നാൽ ഞാൻ ഇന്ന് പറയുന്നത് ആടുജീവിതത്തെ പറ്റിയല്ല. പ്രവാസത്തിൽ മരുഭൂമിയിൽ പെട്ടുപോകുന്നവന്റെ ദൈന്യത അതിഭീകരമാണ്. അങ്ങനെ പെട്ടുപോയ മറ്റൊരു ജീവിതത്തെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ഇത് ആടുജീവിതത്തെ വിമർശിക്കുകയോ അതിന് തുല്യത വരുത്തുകയോ അല്ല, മറിച്ച് ഈ ജീവിതവും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. 2020 ജനുവരി 3-ൽ റിലീസായ pravasi സിനിമയാണ് സമീർ. റഷീദ് പാറയ്ക്കൽ സംവിധാനം ചെയ്ത സമീർ എന്ന സിനിമ അദ്ദേഹത്തിന്റെ തന്നെ ഒരു തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾ എന്ന നോവലിന്റെ ദൃശ്യാവിഷ്കാരമാണ്. അദ്ദേഹത്തിന്റെ ജീവിത കഥയാണ് ഇതിൽ പറയുന്നത്. മരുഭൂമിയിൽ വിരിഞ്ഞ തക്കാളികളുടെ നിറവും ഉള്ളു തിളയ്ക്കുന്നതിന്റെ നിറവും ചുവപ്പു തന്നെയായിരുന്നു. നിർധന കുടുംബത്തെ കരകയറ്റാനാണ് റഷീദും ഗൾഫിന്റെ മണ്ണിലെത്തിയത്. അബുദാബിക്കും അലൈനും ഇടയിലുള്ള കുമ്മൂസ് എന്ന മരുഭൂമിയിലെ 6 ഏക്കർ തക്കാളിത്തോട്ടത്തിൽ ജീവിച്ച 2.5 വർഷക്കാലമാണ് റഷീദ് പാറയ്ക്കൽ എന്ന വടക്കാഞ്ചേരി സ്വദേശിയുടെ ജീവിതത്തെ മാറ്റിയത്. തക്കാളി ചെടികളെ ഹൃദയത്തോട് ചേർത്തുവെച്ച് നട്ടു നനച്ച് ഒരു ദിവസം പോലും അവധിയില്ലാത്ത 2.5 കൊല്ലവും റഷീദിന് ദൈവത്തോട് പരാതിയോ പരിഭവങ്ങളോ ഉണ്ടായിരുന്നില്ല. തന്റെ ഹൃദയവികാരങ്ങൾ കയ്യിലുണ്ടായിരുന്ന പുസ്തകത്തിൽ കുറിച്ചുവെച്ചും മരുഭൂമിയുടെ സ്നേഹം ആവോളം സ്വീകരിച്ചും 6 കിലോമീറ്റർ ഏകാന്തനായി നടന്ന് ഒരു ഒട്ടകത്തിന്റെ അസ്ഥികൂടത്തോട് സംസാരിച്ചുമാണ് റഷീദ് തന്റെ 2.5 വർഷം ജീവിതത്തിലെ വലിയ സമ്പാദ്യമാക്കി മാറ്റിയത്. ഒട്ടകത്തിന്റെ അസ്ഥികൂടത്തിന് സുലൈമാൻ എന്ന പേരിട്ട് വിളിച്ചാണ് റഷീദ് തന്റെ മനസ്സ് അതിനോട് പങ്കുവെച്ചത്. 2.5 വർഷം മരുഭൂമിയിൽ തനിച്ച് ജീവിക്കേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥയാണ് ഒരു തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾ. ഏത് ഭീകരാവസ്ഥയിലായാലും ഒരു ചെറുപ്പക്കാരന്റെ നർമ്മബോധവും പ്രണയവും സംഗീതബോധവും കൈവിടാതെ ജീവിച്ച ഒരു കാലഘട്ടത്തെയാണ് സമീർ എന്ന സിനിമ ചിത്രീകരിച്ചു വെച്ചത്. താൻ അനുഭവിച്ച അതേ സ്ഥലത്ത് ഒരു കസേരയുമിട്ട് തന്റെ ജീവിതാനുഭവം തന്നെ മറ്റൊരാളിലൂടെ ക്യാമറയിൽ പകർത്താൻ റഷീദിന് സാധിച്ചു. പ്രവാസലോകം അവസാനിപ്പിച്ച റഷീദ് തന്റെ അനുഭവങ്ങൾ പകർത്തിയ ഒരു തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾ എന്ന നോവൽ കോഴിക്കോടുള്ള ഒരു പബ്ലിഷേഴ്സിന് കൈമാറി.
നോവൽ പ്രസിദ്ധീകരിക്കാമെന്ന് മോഹിപ്പിച്ച് 2 വർഷത്തോളം റഷീദിന് കാത്തിരിക്കേണ്ടി വന്നു. പിന്നീട് കുറച്ച് സാമ്പത്തികം കൊടുത്താൽ മാത്രമേ അത് സംഭവിക്കൂ എന്ന് മനസ്സിലാക്കിയ റഷീദ് തന്നെ കൊണ്ട് അത് സാധിക്കാത്തത് കാരണം നോവൽ തിരിച്ചു കൊണ്ടുവന്നു. ആ സമയത്താണ് 2008-ൽ adujeevitham എന്ന നോവൽ ഇറങ്ങുന്നത്. ആ നോവലിന്റെ വലിയ രീതിയിലുള്ള വായന നടക്കുന്നുണ്ടെന്നറിഞ്ഞ റഷീദ് ഗ്രീൻ ബുക്സിൽ എന്റെയും ഒരു പ്രവാസ നോവലുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുകയും തന്റെ ജീവിതാനുഭവമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്ത അവർ 2009-ൽ ഒരു തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾ എന്ന നോവൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സുഹൃത്തുക്കളായ ബെന്യാമിന്റെയും റഷീദിന്റെയും ഈ പുസ്തകങ്ങളും അതുപോലെ തന്നെ മറ്റൊരു മരുഭൂമി കഥയായ മരുഭൂമിയിലെ ജീവിതവും തുടങ്ങിയ പ്രവാസ നോവലുകളും ഗ്രീൻ ബുക്സ് തന്നെയാണ് പ്രസിദ്ധീകരിച്ചത്. എല്ലാതും മരുഭൂമിയിലെ ആണെങ്കിലും ഓരോ മരുഭൂമിക്കും പറയാൻ വ്യത്യസ്ത കഥകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആടുജീവിതവും സമീറും വ്യത്യസ്ത അനുഭവങ്ങളും ജീവിതവുമാണ്. റഷീദ് അനുഭവിച്ച ഈ തക്കാളിക്കാലമാണ് നാട്ടിൽ മടങ്ങിയെത്തിയതിനു ശേഷം റഷീദ് പാറക്കലിന്റെ തൂലികയിൽ നിന്നും നോവലായി വാർന്നു വീണത്. UAE-യിൽ നിന്നും മടങ്ങിയെത്തിയ ശേഷം കഴിഞ്ഞ 24 വർഷങ്ങളായി പേന തന്നെയാണ് റഷീദിന്റെ ആയുധം. എഴുതി ജീവിക്കാൻ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തന്ന 2.5 വർഷങ്ങൾ എന്നാണ് റഷീദ് ഇതേക്കുറിച്ച് പറയുന്നത്. തക്കാളിത്തോട്ടത്തിൽ ജീവിച്ച 2.5 വർഷവും കൂടുതൽ ആരെയും കാണാതെ ആരോടും സംസാരിക്കാതെ ജീവിക്കേണ്ടി വന്നതിന് ഇതിനകം തന്നെ പലതവണ തന്നെ UAE-യിൽ എത്തിച്ചു എന്ന് റഷീദ് പറയുന്നു. അത്രയും നാൾ കാണേണ്ടിയിരുന്ന ആളുകളെ മുഴുവൻ ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ ഒന്നിച്ചു കാണിച്ചു തന്നു. പിന്നീടങ്ങോട്ട് എഴുതാനായിരുന്നു നിയോഗം. മഴ ചാറുമിടവഴിയിൽ എന്ന അദ്ദേഹത്തിന്റെ ആദ്യ ഗാനം പലരുടെയും മനസ്സിൽ നിന്നും മായാതെ വീണ്ടും വീണ്ടും ചാറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി നോവലുകളും ഷോർട്ട് ഫിലിമുകളും ചെയ്തു. ഏതൊരു സിനിമാ മോഹിയെയും പോലെ സിനിമയിലെത്താൻ കൊതിച്ച, യാതൊരു സിനിമാ ബാക്ക്ഗ്രൗണ്ടും സപ്പോർട്ടുമില്ലാതിരുന്ന സാധാരണക്കാരനായ റഷീദിന് താൻ ചെയ്ത ഷോർട്ട് ഫിലിമുകൾ വഴി സ്ഥാപിച്ച ബന്ധം കൊണ്ട് ഒരു സിനിമ സംവിധാനം ചെയ്യാൻ അവസരം ലഭിച്ചു. താൻ അനുഭവിച്ച ജീവിതം തന്നെയാണ് ആ സിനിമയിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചത്. pravasi കൂട്ടായ്മയായ തന്റെ സുഹൃത്തുക്കളെല്ലാം ചേർന്നാണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. ഒരു കുഞ്ഞു ബഡ്ജറ്റിൽ തീർത്ത ആ ചിത്രത്തിന്റെ സാമ്പത്തിക കാരണം തന്നെ വലിയ നടീനടന്മാരെ ഒന്നും ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. എന്റെ ഹൃദയത്തിന്റെ വടക്കുകിഴക്കേ അറ്റത്ത് എന്ന വൈറൽ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച വലിയ അഭിനയമോഹവുമായി നിന്നിരുന്ന ആനന്ദ് റോഷനാണ് ആ സിനിമയിലെ നായകൻ.
വളരെ ഗംഭീരമായി തന്നെ അദ്ദേഹം ആ സിനിമ ചെയ്തു. 25 കിലോയോളം വെയിറ്റ് കുറച്ചിട്ടാണ് ആനന്ദ് റോഷൻ സമീർ എന്ന കഥാപാത്രത്തെ അതിമനോഹരമായി അവതരിപ്പിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ എഫേർട്ടും ഡെഡിക്കേഷനും ഒന്നും തന്നെ പുറത്താരും അറിഞ്ഞിരുന്നില്ല. ഭൂരിഭാഗം പേരും പുതുമുഖങ്ങൾ തന്നെയായിരുന്നു. എങ്കിലും നെഞ്ചിലൊരു വിങ്ങലായി കിടക്കുന്ന കഥാപാത്രങ്ങളെ സമീറിലും കാണാം. pravasi കൂട്ടായ്മയുടെ സ്നേഹം അല്ലെങ്കിൽ പാവങ്ങളുടെ ആടുജീവിതമാണ് സമീർ എന്ന സിനിമ. വളരെ മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് സമീറിനും ലഭിച്ചത്. അതിലെ വിഷ്വൽസും പാട്ടുകളും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നാഷണൽ അവാർഡിന്റെ പട്ടികയിൽ ഇടം പിടിച്ച സമീർ എന്ന സിനിമയെ അറിയാത്തവർ അറിയാനുള്ള ഒരു അവസരമായി ഞാനിതിനെ കാണുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം.